ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ഓഫീസിൽ പോകുന്നതിനിടയ്ക്ക് വൈജയന്തിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ് കേട്ടോ. പിന്നീട് ബാലചന്ദ്രൻ വൈജയന്തിയെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ കയ്യിൽ പ്ലാസ്റ്റർ ഉണ്ട്, കയ്യിന് ചെറിയൊരു ചതവുണ്ട്, കാലിൽ മുറിവുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ വൈജയന്തിക്ക് ഒരാളുടെ സഹായമില്ലാതെ ഇനി മുന്നോട്ട് പോവില്ല എന്നുള്ള ആ ഒരു അവസ്ഥ എത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിക്കാണെങ്കിലും മുത്തശ്ശിയുടെ കാലിലെ പ്ലാസ്റ്ററും അതുപോലെ തന്നെ നടുവിലെ ആ ചതവൊക്കെ മാറി മുത്തശ്ശി കുറേശ്ശെ നടക്കൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അലീനയുടെ സഹായം വല്ലാതെ അങ്ങ് മുത്തശ്ശിക്ക് ആവശ്യമില്ലാത്തൊരു സമയമായി വരികയാണ് കേട്ടോ. ആ സമയമാണ് വൈജയന്തി ഈ ഒരു ആക്സിഡൻറ്റ് പറ്റി തന്റെ വീട്ടിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ നിനക്കെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ റോഡ് മുറിഞ്ഞ് കിടക്കുന്നതിനിടയ്ക്ക് എനിക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഈ സമയം ബാലേന്ദ്രൻ വൈജയന്തിയെ മുകളിലത്തെ റൂമിലോട്ട് കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ വൈജയന്തി പറയുകയാണ്, എനിക്ക് കയറി ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കൃഷ്ണമോളുടെ റൂമിൽ കിടന്നോളാം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരി, ഇനി കൃഷ്ണമോളുടെ റൂമിൽ കിടന്നോ എന്നിങ്ങനെ ബാലചന്ദ്രനും പറയാൻ കേട്ടോ. എന്നാൽ വൈജയന്തി ആണെങ്കിലോ ബാലചന്ദ്രനെ ഉറക്കം നഷ്ടപ്പെടുത്തണ്ട, അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അവർ കിടക്കുന്ന റൂമിൽ കിടന്നോട്ടെ, കൃഷ്ണമോളും ബാലചന്ദ്രനും ഒരു റൂമിൽ കിടക്കട്ടെ എന്ന തീരുമാനമാവുകയാണ് കേട്ടോ. പിന്നീട് വൈജയന്തിക്ക് തനിക്ക് എന്താവശ്യത്തിനും ഓരോരുത്തരെ വിളിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തിക്ക് ഓരോ ആവശ്യങ്ങൾക്കായി ഇങ്ങനെ ബബിതയെ വിളിക്കേണ്ടി വരികയാണ് കേട്ടോ. ബബിതയെ വിളിക്കുമ്പോഴൊക്കെ ബബിതയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഈ അമ്മ എന്താ ഒരു ഭാഗത്തിരിക്കാൻ സമ്മതിക്കാത്ത, ഞാൻ പഠിക്കുകയല്ലേ, എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ അമ്മ എന്നെ വിളിച്ചത്, ആ ഇരിക്കുന്ന ചീപ്പെടുത്ത് തന്നെ, ആ വെള്ളം എടുത്ത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ വൈജ വിളിക്കുന്നുണ്ടാവുക. അങ്ങനെ വൈജ ഇതൊക്കെ വിളിക്കുമ്പോഴും ബബിതയ്ക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും ബബിതയെ ഇങ്ങനെ വൈജ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം എന്തിനാണ് നിങ്ങൾ എന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ ഒരു ഭാഗത്തിരുന്ന് പഠിക്കുകയെന്ന് പറഞ്ഞില്ലേ, പിന്നെയും പിന്നെയും എന്നെ ഇങ്ങനെ വിളിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ എണീറ്റ് നടക്കുമ്പോഴും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട്, എന്നാൽ അടങ്ങിയിരിക്കുമ്പോഴും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാക്കുന്നത് എന്തിനാണ്, ഇനിയെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ എന്നൊക്കെ ബബിത പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ വൈജയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. ആ സമയമാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അലീന ചോദിക്കുക, എന്താ മേഡം, മേഡത്തിന് എന്താ വേണ്ടത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എനിക്ക് ഭക്ഷണം വേണം, വിശക്കുന്നുണ്ട് എന്ന് താൻ പറയാൻ മടിച്ച് മടിച്ച് അലീനയോട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മേഡം പറഞ്ഞോളൂ, എന്താണെങ്കിലും ഞാൻ കൊണ്ടുവരാം, ബബിത പഠിക്കല്ലേ, ഞാനിവിടെ എന്തായാലും ഫ്രീ ആയിരിക്കല്ലേ, എന്നോട് പറഞ്ഞോളൂ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് മനമില്ലാ മനസ്സോട് തന്നെ തനിക്കത് പറയേണ്ടി വരികയാണ്. കാരണം ബാലചന്ദ്രനാണെങ്കിൽ ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ ആയി തിരക്കിട്ട് ഓടുകയായിരിക്കും. അതുകൊണ്ട് തന്നെ വൈജയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ബാലചന്ദ്രനും പറ്റില്ല കേട്ടോ. അങ്ങനെ മക്കൾക്കും ആണെങ്കിലോ അതൊരു ബുദ്ധിമുട്ടായി തന്നെ വരികയാണ്. എന്നാൽ ഈ സമയം അലീന ഈ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണം വൈജയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. പക്ഷേ കൊണ്ടുവന്ന് വെച്ചാൽ പോരാ, തനിക്ക് കൈ കഴുകാൻ ഒരാളുടെ സഹായം വേണം, അത് വാരിത്തരാനും ഒരാളുടെ സഹായം വേണം, അത് വയറ്റിലോട്ട് പോകണമല്ലോ, അപ്പോഴും തനിക്കൊരാളുടെ സഹായം വേണം എന്നുള്ള അവസ്ഥയിലായിട്ടോ. എന്നാൽ അലീനയോട് അത് പറയാനും തനിക്ക് കഴിയുന്നില്ല. അലീനയോട് അങ്ങ് വല്ലാതെ അങ്ങ് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തന്റെ മനസ്സിലുള്ള ആ ഈഗോ അതിനനുവദിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ വീണ്ടും ബബിതയെ വിളിക്കണം കേട്ടോ. ബബിത വിളി കേൾക്കുന്നില്ല. അപ്പോൾ അലീന വീണ്ടും വരികയാണ്. എന്താ മേഡം, മേഡം എന്തിനാ വിളിച്ചത്? അപ്പോൾ ഉടൻ തന്നെ ഈ ഊണ് അവിടെ ഇങ്ങനെ വെച്ചും കൊണ്ടായിരിക്കും വൈജ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ മേഡത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ലല്ലേ, മേഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ മേഡത്തിന് വാരിത്തരട്ടെ എന്ന് ചോദിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി വൈജക്ക് ഇഷ്ടമാവുന്നില്ല. വൈജ പിന്നെയും ബബിതയെ വിളിക്കുകയാണ് കേട്ടോ. ബബിതയെ ബബിതയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ബബിത വിളി കേൾക്കുന്നില്ല കേട്ടോ. ഇതേ സമയം അലീന പറയാണ്, ഞാൻ ഈ വീട്ടിലെ ഒരു വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നും നിങ്ങൾക്ക് ഞാനിത് തരാമെന്ന് പറയുമ്പോൾ വൈജ പറയാണ്, നീ ഈ വീട്ടിലെ വേലക്കാരി എന്ന് പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല, അത്രയും നിന്നെ കണ്ടുകൂടാ എന്ന് വൈജ പറഞ്ഞ ഉടൻ തന്നെ അലീന പറയാണ്, ശരി, എന്നെ ഒരു വേലക്കാരിയായിട്ടോ ഈ വീട്ടിലെ ഒരു അംഗമായിട്ടോ ഒന്നും നിങ്ങൾ കാണേണ്ട, നിങ്ങളെ നോക്കാനെത്തിയ ഒരു നേഴ്സ് എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്നെ കണ്ടൂടെ എന്ന് പറയുമ്പോൾ തനിക്കവിടെ ഉത്തരം മുട്ടിപ്പോകുന്നു കേട്ടോ. തനിക്ക് എങ്ങനെയെങ്കിലും വയറ്റിനുള്ളിലോട്ട് ഭക്ഷണം കൊണ്ടുപോകണം, അതിന് ആരുടെയെങ്കിലും സഹായം വേണം. തന്റെ മക്കൾ വിളിക്കുമ്പോഴൊന്നും തന്റെ അടുത്തോട്ട് വരുന്നില്ല, ഭർത്താവില്ല, അമ്മയാണെങ്കിലോ ഇങ്ങനെ, പിന്നെ താൻ എന്ത് ചെയ്യും? അലീനയുടെ സഹായം തന്നെ. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് അലീന ഒന്നും നോക്കില്ല. ആ പ്ലേറ്റ് എടുത്ത് ആ ഭക്ഷണം ഓരോ ഉരുളകളായി വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അലീനക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്റെ അമ്മയുടെ വാശി ഒട്ടും കുറവില്ല, മൗനം മൗനം അത് സമ്മതമാണ്, എങ്കിലും മൂളാൻ കഴിയില്ല എന്റെ അമ്മക്ക് എന്നൊക്കെ അലീന മനസ്സുകൊണ്ട് ചിന്തിച്ച് ഓരോ ഉരുളകളായി വായിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ വൈജ അതിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. വൈജക്ക് മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിലും താഴോട്ട് കണ്ണാക്കിയിരിക്കുകയാണ്. അലീനയുടെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. പിന്നീട് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അലീന ചോദിക്കുകയാണ്, മേഡം മേഡം ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ? അത് കേട്ടോടൻ തന്നെ ഞാൻ ചിന്തിക്കുന്നത് നിനക്കെങ്ങനെ പറയാൻ കഴിയും? മേഡം ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ മേഡം അത് സമ്മതിച്ചു തരണം. മേഡം ചിന്തിക്കുന്ന കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. അത് കേൾക്കുന്നതിനോടുകൂടി ശരി പറയൂ എന്നിങ്ങനെ വൈജ പറയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ അലീന പറയണേ, മേഡം ഇപ്പൊ ചിന്തിച്ചത് എന്റെ മക്കൾ എനിക്കുണ്ടായിട്ടും എനിക്കൊരു സഹായത്തിന് എന്റെ മക്കൾ എന്നരികിലോട്ട് വരുന്നില്ലല്ലോ എന്നല്ലേ മേഡം ചിന്തിച്ചത്. അത് കേട്ട ഉടൻ തന്നെ അലീനയെ ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയം അതിനും ഒരു ഉത്തരം നൽകുന്നില്ല, മൗനമാണ് എന്ന് കാര്യം മനസ്സിലാവുമ്പോൾ അലീനക്ക് മനസ്സിലായി വൈജയുടെ ഉള്ളിൽ അത് തന്നെയാണ്. പിന്നീട് മേഡം മക്കളോടും ആരോടാണെങ്കിലും ഇങ്ങനെയൊന്നും പെരുമാറരുത്, എടുത്തു ചാടി സംസാരിക്കരുത്. മേഡത്തിന്റെ ഉള്ളിൽ മക്കളോട് അമിതമായ സ്നേഹമുണ്ട്, പക്ഷേ എപ്പോഴും അവരെ വഴക്ക് പറയുമ്പോൾ അവർ ഈ ഒരു സമയം വരുമ്പോൾ മേഡം വിളിക്കുമ്പോൾ അവർക്ക് ദേഷ്യമാണ് തോന്നുന്നത്. എന്നാൽ എപ്പോഴും മക്കളോട് നല്ല രീതിയിലും എല്ലാവരോടും മേഡം സംസാരിച്ചു നോക്ക്, അപ്പം മേഡത്തിനെ സഹായിക്കാൻ എല്ലാവരും എത്തും. അത് കേൾക്കുന്നതിനോട് കൂടി, ഓ നീ ഇപ്പം എന്നെ ഉപദേശിക്കുകയാണോ? ഞാൻ എന്റെ മക്കളെ വളർത്തിയത് ശരിയല്ല എന്നുള്ള തോന്നലാണോ നീ പറയുന്നത്? എനിക്കങ്ങനെ ഒരു തോന്നലില്ല, മേഡത്തിന്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാനങ്ങ് പറഞ്ഞതാണ്. എന്താ മേഡം, ഞാൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്? മേഡത്തിന് ഒരാവശ്യം വന്നപ്പോൾ മേഡത്തിന്റെ മകള് വന്നില്ല, ഈ വീട്ടിലെ ഞാനല്ലേ എത്തിയുള്ളൂ എന്നല്ലേ മേഡം ചിന്തിച്ചത്?
അപ്പം അത് കേട്ട ഉടൻ തന്നെ തനിക്ക് അതിനും മറുപടി പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അലീന ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത് അലീന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വൈജ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, തന്റെ സ്വഭാവത്തിൽ എവിടേക്കോ പൊരുത്തക്കേടുണ്ടോ? താൻ എപ്പോഴും ഇങ്ങനെ എടുത്തു ചാടി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ സ്നേഹം തന്റെ മക്കൾ മനസ്സിലാക്കാതെ പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ബാലചന്ദ്രൻ കയറി വരികയാണ്. ബാലചന്ദ്രനാണെങ്കിലോ ഇങ്ങനെ അലീനയുടെ റൂമിലോട്ട് ചെല്ലാണ്. അപ്പോൾ മുത്തശ്ശിയും ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്താണ് വൈജയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് അലീനയാണ് ഭക്ഷണം വാരിക്കൊടുത്തത്, അതിനവൾ സമ്മതിച്ചോ? ഓ, ഒരു വിധത്തിലൊക്കെ സമ്മതിച്ചു സാർ എന്ന് അലീനയും പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പതിയെ പതിയെ അങ്ങ് ശരിയായിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രാത്രിയായി. രാത്രിയാവാൻ നേരം വൈജക്ക് അന്ന് തന്റെ റൂമിൽ കിടക്കാൻ ഒരു പേടി. കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തനിക്ക് ഒറ്റയ്ക്ക് ബാത്റൂമിലോട്ട് പോകാനും ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ഒരാളുടെ സഹായം വേണം. അപ്പോൾ ബബിതയോട് കിടക്കാൻ പറയണം കേട്ടോ. അപ്പോൾ ബബിത പറയണേ, എനിക്ക് കിടക്കാനൊന്നും പറ്റത്തില്ല, കാരണം എനിക്ക് റൂമിൽ ഒറ്റയ്ക്കിരിക്കണം, കാരണം പഠിക്കണം എന്നൊക്കെയുള്ള ആ ഒരു കാര്യം പറയണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ വൈജ കൃഷ്ണമോളും അതുപോലെ ബാലചന്ദ്രനും ഒരുമിച്ച് കിടന്നോട്ടെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണമോളുടെയും മനസ്സ് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളോട് പറയണേ, നീ എന്റെ കൂടെ കിടക്കുമോ? ഇല്ല, ഞാൻ അച്ഛന്റെ കൂടെ കിടന്നോളാം, എനിക്കിന്ന് അച്ഛന്റെ റൂമിൽ കിടക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അവിടെയും തനിക്ക് മറുപടിയില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറയണേ, എന്നാൽ ശരി ഞാൻ നിന്റെ കൂടെ കിടന്നോളാം എന്ന് പറയണേ. അപ്പോൾ കൃഷ്ണമോള് പറയാം, അത് പറ്റത്തില്ല, അച്ഛൻ എന്റെ കൂടെ കിടക്കണമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഒരു തർക്കവും ഒരു സംസാരമൊക്കെ വരികയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് വൈജയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, നിങ്ങളെന്റെ കൂടെ കിടന്നാൽ നന്നായിരുന്നു, കാരണം എനിക്ക് ആരുടെയെങ്കിലും ഒരു സഹായം വേണ്ടി വരും, ആ സമയം ആരും വിളിച്ചാൽ വിളി കേൾക്കുന്നില്ല, അതാണ് പ്രശ്നം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ കിടക്കാൻ ഒരുങ്ങുമ്പോൾ കൃഷ്ണമോളുടെ റൂം ചെറിയൊരു ഇടുങ്ങിയ റൂമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ റൂമിൽ രണ്ടുപേർക്ക് കിടക്കാനും പറ്റത്തില്ല. ഒരു കട്ടിൽ ചെറിയൊരു കട്ടിലാണ്, അപ്പോൾ അതിൽ കിടക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഈ സമയം ബാലേന്ദ്രൻ കിടക്കാൻ വരുമ്പോൾ അത് പറ്റുന്നില്ലെന്ന് കാണുമ്പോൾ മുത്തശ്ശി പറയാണ്, ബാലേന്ദ്ര നീ കൃഷ്ണമോളെയും കൊണ്ട് ആ റൂമിൽ പോയി കിടന്നു. അപ്പം അമ്മ ഇവളുടെ കൂടെ ആരാ കിടക്കുക? അത് കേട്ട ഉടൻ തന്നെ ഇവളുടെ കൂടെ അലീന കിടന്നോളൂ. അലീനയോ എന്ന് വൈജ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയാണ്, അതെ അലീന കിടന്നോളും, എനിക്കിപ്പോൾ ആരുടെയും സഹായം വേണ്ട, ഞാൻ പതിയെ ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ സഹായം വൈജക്കാണ് അലീനയുടെ വേണ്ടത്, അലീന ഇവിടെ കിടന്നോട്ടെ, അലീനയാവുമ്പോൾ കട്ടിലിൽ കിടക്കണ്ടല്ലോ, അലീനക്ക് തറയിൽ കിടക്കാൻ കഴിയുമെന്ന് പറയണേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ അലീനക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. തനിക്ക് പറയാൻ വാക്കുകളില്ല. താൻ ആഗ്രഹിച്ചിരിക്കുന്ന ആ നിമിഷം തന്റെ അമ്മയുടെ കൂടെ ഒരു റൂമിൽ കിടക്കാനുള്ള ആ സൗഭാഗ്യം കിട്ടിയത് കൊണ്ട് തന്നെ അവിടെ അലീന വളരെ സന്തോഷവതിയാണ് കേട്ടോ. അപ്പോൾ വൈജയാണെങ്കിലോ, എന്താ വൈജ നിനക്കതിൽ എതിർപ്പുണ്ടോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ വൈജയ്ക്ക് കഴിയുന്നില്ല കേട്ടോ. അലീന ആയിക്കോട്ടെ എന്ന സമ്മതത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മനു വരികയാണ്. മനു പിറ്റേ ദിവസമാകുമ്പോൾ മനു വരികയാണ്. മനു വരുന്നത് അലീനയെ കാണാനാണ്.
അലീന പറയുന്നുണ്ട്, മനു നീ ഇടയ്ക്കിടയ്ക്ക് പിന്നെ എന്റെ വീടല്ലേ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് നമ്മുടെ ഈ ബന്ധം എല്ലാവരും അംഗീകരിക്കില്ല. അതെന്താ അംഗീകരിക്കാത്തത്? കാരണം നീ എന്റെ മുറപ്പെണ്ണ് തന്നെയല്ലേ. അത് പറഞ്ഞതിനോടുകൂടി ആയിരിക്കാം, പക്ഷേ ഞാനിവിടുത്തെ കുട്ടിയാണെന്ന് ആർക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതാരും അംഗീകരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ ഉടൻ തന്നെ അതൊക്കെ അംഗീകരിക്കുന്ന ഒരു നാൾ വരൂടാ, അതുവരെ നമുക്ക് കാത്തു നിൽക്കാം. അപ്പോൾ മുത്തശ്ശി ചോദിക്കണം, മനു നിന്റെ വരവ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൂടുന്നുണ്ടല്ലോ, എന്തിനാണ് നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്? അത് പിന്നെ വൈജക്ക് ഇങ്ങനെ വയ്യ എന്ന് പറഞ്ഞത് അങ്ങനെ പറയാൻ കേട്ടോ, വൈജക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വൈജയെ കാണാൻ വേണ്ടി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈജയെ കണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് വരുന്നത്, അലീനയെ കാണാനാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ മുത്തശ്ശി, അലീനെ നിന്നെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, നീ തൊട്ടവരുടെയൊക്കെ അസുഖം മാറുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു പേരക്കുട്ടി എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലതവണ ഞാൻ ചിന്തിക്കുന്നു എന്നിങ്ങനെ മുത്തശ്ശി അലീനയോട് പറയുമ്പോൾ അലീന പറയാണ്, ഞാൻ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാണെന്ന് മുത്തശ്ശി അങ്ങ് കരുതിക്കോ, അപ്പോൾ അതിനോടുകൂടി ആ പ്രശ്നം തീർന്നല്ലോ. അത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, എന്താ ഈ കൊച്ചു പറയുന്നത്, അതെങ്ങനെ ശരിയാവും? എന്റെ നാല് മക്കളുടെ ആരെങ്കിലും മകളാണോ നീ? ശിവന്റെയോ ഗംഗാധരന്റെയോ രാജീവിന്റെയോ ജയയുടെയോ ഒക്കെ മകളാണോ? അപ്പോൾ അത് കേട്ടോടെ തന്നെ അലീന പറയാണ്, ഞാൻ ജയയുടെ മോളാണ് എന്നങ്ങ് കൂട്ടിക്കോ. അത് കേൾക്കുന്നതിനോടുകൂടി അതെങ്ങനെ, ജയക്ക് രണ്ട് പെൺകുട്ടി ഒരു ആൺകുഞ്ഞല്ലേ, പിന്നെ എങ്ങനെ നീ അവരുടെ മോളാകും? മുത്തശ്ശി അങ്ങനെ അങ്ങ് സങ്കല്പിച്ചോ, അതോടുകൂടി ആ പ്രശ്നത്തിന് പരിഹാരമായില്ലേ? എന്തൊക്കെ ഈ കൊച്ചു പറയുന്നത്? അവിടെ എവിടെയും തൊടാത്ത ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോകുന്നു എന്ന് മുത്തശ്ശി പറയുന്നു കേട്ടോ. സത്യത്തിൽ അലീന കാര്യമായി പറഞ്ഞത് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ വൈജയ്ക്ക് അലീനയുടെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. അലീനയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ആ അവസ്ഥ വൈജയ്ക്ക് വരുന്ന ആ കിടുക്കൻ എപ്പിസോഡൊക്കെ ഉണ്ട് കേട്ടോ.